നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൽ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ. കൂരിരുളിൽ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ.
സുഭാഷിതം. യെശയ്യാപ്രവചനം മുപ്പത്തിനാലിന്റെ പതിനാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവിൻ, അവയിൽ ഒന്നും കാണാതെ ഇരിക്കയില്ല, ഒന്നിനും ഇണയില്ലാതെ ഇരിക്കയുമില്ല. അവന്റെ വായല്ലോ കൽപ്പിച്ചത്, അവന്റെ ആത്മാവത്രേ അവയെ കൂട്ടിവരുത്തിയത്. Search from the book of the Lord and read. Not one of these shall fail, not one shall lack her mate. For my mouth has commanded it, and his spirit has gathered them. ദൈവവചനത്തിൽ നിന്നുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും തേടുവാൻ യെശയ്യാവ് തന്റെ ജനത്തോട് ആഹ്വാനം ചെയ്യുന്നു. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവീൻ എന്ന് പറഞ്ഞിരിക്കുന്ന വാചകം എന്നെന്നുമുള്ള ദൈവമക്കൾക്ക് അനിവാര്യമാകുന്നു. ദൈവവചനത്തിന്റെ പ്രാധാന്യതയാണത് ചൂണ്ടിക്കാണിക്കുന്നത്. വിവിധ കാലയളവുകളിൽ വിവിധ സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന വിവിധ തൊഴിലുകളുള്ള നാൽപ്പതിലധികം ആളുകളാൽ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് എഴുതപ്പെട്ട പുസ്തകങ്ങളുടെ ശേഖരണമാണ് വേദപുസ്തകം. ഈ പുസ്തകമാണ് അന്വേഷിച്ച് വായിച്ചു നോക്കുവാൻ യെശയ്യാവ് പറയുന്നത്. നിങ്ങൾ എന്ത് അന്വേഷിച്ച് വായിക്കുന്നുവോ അതിന്റെ ഉത്തരം ഈ പുസ്തകത്തിൽ ഉണ്ടാകും. അവയിൽ ഒന്നും കാണാതെ ഇരിക്കുകയില്ല, ഇവരിൽ ആരും പരാജയപ്പെടുകയില്ല എന്നാണ് ചില ട്രാൻസ്ലേഷനുകളിൽ. അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഈ പുസ്തകം അന്വേഷിച്ച് വായിക്കുന്നവർ പരാജയപ്പെടുകയില്ല. അറുപത്തിയാറ് പുസ്തകങ്ങളുള്ള ഈ ബൈബിളിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് അധ്യായങ്ങളും മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇവയെല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈവം അരുളി ചെയ്തതാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവന്റെ ആത്മാവ് അത്രേ അതിനെ കൂട്ടിവരുത്തിയത് എന്ന് നാം വായിച്ചു കഴിഞ്ഞു. പരിശുദ്ധാത്മാവാണ് ഇതിന്റെ യഥാർത്ഥ എഴുത്തുകാരൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അനേക പുസ്തകങ്ങൾ കാലഹരണപ്പെട്ടു പോകുമ്പോൾ എന്തുകൊണ്ടാണ് വേദപുസ്തകം ഇന്നും നിലനിൽക്കുന്നത്? അറുപത്തിയാറ് പുസ്തകങ്ങളുടെ ഐക്യരൂപ്യം, തെറ്റുകളില്ലാത്ത ചരിത്ര യാഥാർത്ഥ്യങ്ങൾ, ബൈബിളിലെ ശാസ്ത്രീയ സത്യങ്ങൾ, പുതുമ, ധാർമ്മിക സ്വാധീനത നിലനിൽപ്പ്, നാശമില്ലായ്മ, ബൈബിൾ നൽകുന്ന ജീവൽ ശക്തി, രൂപാന്തരം, ഇതെല്ലാം ദൈവവചനത്തിന്റെ മുതൽക്കൂട്ടുകളാണ്. ഈ ദൈവവചനം ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവേ, നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. യഹോവയുടെ ഈ പുസ്തകത്തെക്കുറിച്ച് ധാരാളം പറയുവാനുണ്ട്. ഇത് പ്രാണനെ തണുപ്പിക്കുന്നു, അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു, ജീവിതത്തിന് വഴികാട്ടിയാകുന്നു, പ്രബോധനം നൽകുന്നു, പ്രതിഫലം നൽകുന്നു, പഠിപ്പിക്കുന്നു, ജീവൻ പ്രദാനം ചെയ്യുന്നു, നമ്മുടെ കാലടികളെ സ്ഥിരമാക്കുന്നു. ദൈവവചനത്തിന്റെ പ്രത്യേകത നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ നിന്ന് മാത്രം സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്ന ചില വാചകങ്ങൾ വായിക്കട്ടെ. ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. എന്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു, നിന്റെ വചനപ്രകാരം എന്നെ നിവർത്തേണമേ. ഞാൻ നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവനോട് ഉത്തരം പറവാൻ ഞാൻ പ്രാപ്തനാകും. യഹോവേ, തിരുവചനപ്രകാരം നീ അടിയന് നന്മ ചെയ്തിരിക്കുന്നു. നിന്റെ വചനം എന്റെ കാലിന് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. വിസ്താര ഭയത്താൽ നിർത്തുകയാകുന്നു. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അങ്ങയുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് അന്വേഷിച്ച് വായിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിച്ച് നിത്യതയിലെത്തുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ. അധികാരത്തിൽ നിന്നെ പോൽ ആരുമില്ലേ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞ, ഈ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞ.